സി പി ഐ എമ്മിനെ നിയന്ത്രിക്കുന്നത് കണ്ണൂർ ലോബിയാണെന്ന് ശത്രുക്കൾ പലപ്പോഴും ആക്ഷേപിക്കാറുണ്ട്. ധാർഷ്ട്യത്തിന്റെ പ്രതിരൂപങ്ങളായി കാൽ ഡസൻ ജയരാജന്മാരെ ചിലർ ചൂണ്ടിക്കാണിക്കാറുമുണ്ട്. എന്നാൽ സുധാകരന്റെ അത്രയും പോരില്ല എന്നാണ് അവരുടെ അവകാശവാദം. അതെന്തോ ആകട്ടെ, മുഖ്യമന്ത്രിയെ കല്ലെറിഞ്ഞ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട എസ് എഫ് ഐ നേതാവിനെ കാണാൻ എം വി ജയരാജന്റെ നേതൃത്വത്തിലുള്ള സംഘം പോലീസ് സ്റ്റേഷനിലെത്തി. തിരുവഞ്ചൂരിന്റെ പോലീസല്ലേ, എങ്ങനെ അകത്തു കടക്കണമെന്ന് സ്റ്റേഷന് മുന്നിൽ വെച്ച് തന്നെ ആലോചിച്ചുറപ്പിച്ചു രണ്ട് ജയരാജന്മാരും കൂടി.
ഒരു വഴി കണ്ടെത്തിയിട്ടുണ്ട്.
ഇതാണ് മൊത്തത്തിലുള്ള ഔട്ട്ലൈൻ, മനസ്സിലായോ? ഇത് വിസിറ്റിംഗ് റൂം, ഇത് ഡൈനിങ്, ഇതാണ് പ്രധാന വാതിൽ. ഇവിടെ നിന്ന് വലത്തോട്ട് നടന്നാൽ നമ്മൾ എത്തിച്ചേരുന്നത് കിച്ചണിലേക്കാണ്. അവിടെ നിന്നൊരു കൃത്യം പത്ത് മീറ്റർ മുന്നോട്ട് നടന്നാൽ ബാക്കിലുള്ള ആ സ്റ്റെയർ കേസിലെത്തും.
അയ്യോ, അവിടെ പട്ടിക്കൂടാ. അതെന്നെ മൂന്ന് വട്ടം കടിച്ചതാ.
നിന്നെ കണ്ട ഏത് പട്ടിക്കൊന്ന് കടിക്കാൻ തോന്നും. Please be serious.
ഇടതുവശത്ത് കാണുന്ന ഈ പൈപ്പ് വഴി കയറി ടെറസിലെത്താം. അവിടെ നിന്ന് വലതുവശത്തുകൂടി ഊർന്നിറങ്ങി പിന്നാമ്പുറത്തെ വാതിലിന്റെ ലോക്ക് മാറ്റി നമ്മൾ അകത്ത് കടക്കുന്നു.
ഏ, ഒന്ന് ചോദിച്ചോട്ടെ, മെക്കിട്ട് കയറാൻ വരരുത്.
എന്താണ്?
മുമ്പിൽ തുറസായ വാതിലുള്ളപ്പോ എന്തിനാണ് ടെറസിന്റെ മുകളിൽ കയറി തല കുത്താൻ പോകുന്നത്?
പണ്ട് ജഡ്ജിനെ ശുംഭൻ എന്ന് വിളിച്ചതിന് ജയിലിൽ കിടന്ന കക്ഷിയാണ് നേതാക്കളെ നയിക്കുന്നത്. അന്ന് തിരുവഞ്ചൂർ സഹികെട്ട് ജയിലിൽ നിന്ന് പറഞ്ഞുവിടാൻ പോലും ആലോചിച്ചിരുന്നതാണത്രേ. വിദ്യാർത്ഥി നേതാവിനെ കാണാനെത്തിയ എം വി ജയരാജന്റെ പ്രകടനമാണ് ഇനി. പോലീസ് സ്റ്റേഷനകത്ത് കയറുന്നത് തടഞ്ഞ പോലീസുകാരെ ജയരാജൻ അല്പം കഠിനമായി തന്നെ നേരിട്ട് കളഞ്ഞു. വരവ് കണ്ടപ്പോഴേ ഈ ജയരാജൻ ഒരു ബിലാലാണെന്ന് പോലീസുകാർക്ക് തോന്നിയതാണ്.
ഇവനാരാ?
ബിലാൽക്ക.
ബിലാൽ ജോൺ കുരിശിങ്കൽ. ഒരു കുത്തുകേസിൽപ്പെട്ട അകത്തായിരുന്നു, അന്നിവിടം വിട്ടതാ.
അപ്പ ഇവൻ പ്രശ്നമാണ്.
ഇവൻ എന്ത് ചിന്തിക്കുമെന്നോ പ്രവർത്തിക്കുമെന്നോ പറയാൻ പറ്റില്ല. മെരുങ്ങാൻ വിഷമമുള്ള ഇനമാ.
ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്?
ബിലാൽ എവിടെ നിന്ന് വന്നെന്ന് ആർക്കും അറിയില്ല. ഒരു ദിവസം ബിലാൽ കൊച്ചിയിലുണ്ടായിരുന്നു.
ഏറ്റവും ഇഷ്ടം ബിലാലിനെയായിരുന്നു.
പ്രശ്നങ്ങളൊക്കെ ഇടപെട്ട് ഇവൻ അവരുടെ ഗുണ്ടയാവുന്ന ലൈനിലെത്തിയപ്പോ അവർ തന്നെ ഇവനെ ഇവിടുന്ന് തല്ലിയിറക്കി വിട്ടത്.
ബിലാൽ ആൾ അഹങ്കാരി, എടുത്തിയാട്ടക്കാരനൊക്കെ ആയിരിക്കും. പക്ഷെ ഹൃദയത്തിൽ നന്മയുള്ളവനാ.
താനീ ക്രിമിനൽ.
സ്റ്റേഷൻ സ്വകാര്യ സ്വത്തൊന്നല്ലടോ, തുറന്നു കൊടുക്ക്. എന്ത് കാണണ്ടേ? ജനപ്രതിനിധികൾക്കെല്ലാം കാണാൻ പറ്റില്ല, പിന്നെന്ത് പോലീ പോലീസരോ? ഇതല്ലേ എൽ ഡി എഫിന്റെ ജില്ലാ നേതാക്കളാ, പോയിട്ട് കാണട്ടെ. എന്ത് തോന്നിയ ദിവസം കാണിക്കല്ല എൽ ഡി എഫിന്റെ ജില്ലാ നേതാക്കളാ. എന്താണോ തണ്ടിയൊക്കെ സ്വകാര്യ സ്വത്താ പകല് പോലീസ് സ്റ്റേഷൻ തന്റെ സ്വകാര്യ സ്വത്തല്ല. പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. മീഡിയാസ് എല്ലാവരും കേരളോ എന്താ ഇപ്പൊ ആക്കാൻ പോകുന്നത്? മീഡിയ എന്താ അട്ടിമറിക്കാൻ പോകുന്നുണ്ടോ? അവരെന്ത് തെറ്റ് ചെയ്ത് ഗാന്ധിയൻ മോഡല് സത്യാഗ്രഹ സമരത്തിന് വേണ്ടി നേതൃത്വം കൊടുത്ത് പിടിച്ചു വന്നിട്ട് പോലീസ് സ്റ്റേഷനല്ല. എന്ത് തോന്നിവാസം ചെയ്യാനാണോ പോലീസ്? ഇത് എൽ ഡി എഫിന്റെ നേതാക്കന്മാർ വരുമ്പോ നിങ്ങൾ തടയുക, നിങ്ങൾ ലാത്തി തോക്കുമെടുത്തിട്ട് എത്ര കാലടോ, എത്ര കാലം തിരുവഞ്ചൂർ നിങ്ങൾ കൂടി ഉണ്ടാവും? എടോ ആ ഭരണം പോകാൻ പോവാ. എന്നിട്ട് കുറെ പോലീസ് ഏമാമാരുടെ തിരുവഞ്ചൂരിന് വേണ്ടിയിട്ട് എന്ത് തോന്നിവാസം ചെയ്യാനാ? എൽ ഡി എഫിന്റെ ജില്ലാ നേതാക്കന്മാരാ വന്നേ, അവരെ കാണിക്കാൻ വിടൂല. എന്താ അടിയന്തരാവസ്ഥയാ? നിങ്ങൾ പോയിട്ട് കാണ്, ഇവരെ കാണാൻ വിട്. ഇനി വീണ്ടും മറ്റൊരെടുത്തു, എടുക്കണോ ക്യാമറ? ആ പോലീസിന് നീ എടുക്കണോ ക്യാമറ? കാണാൻ വിടാത്ത കാര്യം കൂടി ഇത് തുറക്ക്. എൽ ഡി എഫിന്റെ ജില്ലാ നേതാക്കന്മാരാ, തുറക്കണോ? നിങ്ങൾ പിടിച്ചു അകത്ത് പറ്റിയ ഒരു സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിയാ, കാണിക്കാൻ വിടൂല. എൽ ഡി എഫിന്റെ ജില്ലാ നേതാക്കന്മാർ വന്നാൽ കാണിക്കാൻ വിടൂല എന്ന് പറയാൻ ആരോടോ നിങ്ങള്? ഇവരെ കാണിക്കാൻ വിട്. ഇത് എൽ ഡി എഫിന്റെ ജില്ലാ നേതാക്കന്മാർ കാണിക്ക. ഇതാ ഇവര് തുറക്കൂല എന്ന് പറയുന്നത്, തുറക്കൂല പോലും. മൂന്നാളല്ല അഞ്ചാള് കയറും, അഞ്ചാള് കയറും. തന്റെ സ്വകാര്യ സ്വത്തല്ല ഇതൊന്നും. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയാ. വെറുതെ തന്റെ പരിപാടിയൊക്കെ കുറച്ചായിട്ട് അറിയാം, കുറച്ചായിട്ട് അറിയാം. മറ്റുള്ള ആരാണ്? ആ പ്രദീപനെടുത്തു. ആ പ്രദീപ്
വല്ലാത്ത കളി കളിച്ചാൽ ഇതാകും ഗതി. സോളാറിന്റെയും മറ്റും ഒത്തുതീർപ്പ് കാര്യമൊന്നും പറഞ്ഞു വരേണ്ട, കണ്ണൂരിൽ അതൊന്നും ഏശില്ല എന്നാണ് ജയരാജന്റെ മുന്നറിയിപ്പ്. ഇതാണ് ജയരാജന്മാരുടെ സ്ഥിരം രീതിയും. ഇനി വന്ന കാര്യം അങ്ങ് പറഞ്ഞ് തിരിച്ചു പോയേക്കാം.
ഇവിടെ പോലീസ് സ്റ്റേഷനുകൾ സ്വകാര്യ സ്വത്താക്കാൻ വേണ്ടിയിട്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ കാണാൻ ജനപ്രതിനിധികൾക്കും മറ്റ് നേതാക്കന്മാർക്കും ഉള്ള അവകാശം പോലും നിഷേധിച്ചിരിക്കുകയാണ്. വലിയൊരു പോലീസ് സന്നാഹത്തെ അണിനിരത്തിക്കൊണ്ട് അത്തരം അവകാശങ്ങൾ പോലും കവർന്നെടുക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉറക്കൂല പോലും. മൂന്നാളല്ല, അഞ്ചാള് കയറും, അഞ്ചാള് കയറും. തന്റെ സ്വകാര്യ സ്വത്തല്ല ഇതൊന്നും. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയാ.
അജന്തയിൽ ആദിപാപം കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീമിട്ടതാ. നിന്റെയൊക്കെ ഇക്കാനോടൊക്കെ ചോദിച്ചാ അറിയാം. ഇവിടെ അടുത്താ വീട്.
ധാർഷ്ട്യത്തിന്റെ കാര്യത്തിൽ ജയരാജന്മാരെ വെല്ലാൻ സുധാകരനും ഒരുങ്ങിയിരിപ്പുണ്ടെന്ന കാര്യം കൂടി അറിയാവുന്നതുകൊണ്ട് അധികം വൈകാതെ ആ പ്രകടനവും ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പ്രതീക്ഷിക്കാം. വല്ല മണൽ മാഫിയക്കാരെയും മോചിപ്പിക്കുമ്പോൾ ഒരിടവേള കൂടി, അത് കഴിഞ്ഞ് വിമാനത്താവളത്തെക്കുറിച്ച്.
ഇത് നിർമ്മാണ പ്രവർത്തനം സ്തംഭിച്ചു പോയി. അപ്പൊ നമുക്കെന്താ ഉത്തരവാദിത്വം? നമുക്കൊരു ഉത്തരവാദിത്വമില്ല.
ബ ബ ബ ബ ബ ബ ബ ബ ബ.